ഇങ്ങോട്ട് നോക്കടി, കാണില്ലെന്നെ. ഫ്ലാഷ് അടിച്ചിട്ട് ജാച്ചുവിന് കണ്ടു വരുന്നുണ്ട്. നോക്കട്ടെ ജിതു, തൊപ്പി ഊരടാ തലേന്ന്. ജിതു പോണുണ്ടോ തോന്നുന്നു. ജിതുവാണ് പോണത് ടൂറ്. ഇല്ലേ ജിതു? വേറെ ഒരാളും കൂടെ ഉണ്ട് നമ്മളെ കൂടെ, മോളൂസ്. ഇല്ല മോളൂസേ, എങ്ങട്ടാ ടൂർ പോണ പറയടി ഫാത്തിമ. ഏ, സൗണ്ടും ഇല്ല എനിക്ക്.
വിസ്മയ.
വിസ്മയെന്നല്ല, വിസ്മയ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. ഫ്ലാഷാണ് ഇരുട്ടായിട്ട്.
പോകുമ്പോ ഈ തൊപ്പിട്ടോ?
വീഴാൻ പോണ്. 5 മണിക്ക് സ്കൂളിലെത്താൻ പറഞ്ഞപ്പോ സമയം എത്രയായി അറിയോ? 5:06 ആയി.
5 മണി പറയണതിനറിയോ?
5
6 മണിക്കെങ്കിലും പോകാൻ വേണ്ടിട്ടാണ്.
എന്നാ പറയണേ?
6 അല്ല, 5:15-ന് വണ്ടി എടുക്കുന്ന മിസ് പറഞ്ഞു.
5:15-ന് പറയുന്നത് എന്തിനോടറിയോ? ഒരു 5:30-ക്കെങ്കിലും കുട്ടികളെത്തട്ടെ.
കുട്ടികളെത്തട്ടെ എന്ന് വിചാരിച്ചിട്ടില്ലേ? ജാച്ചുവിനെ രാവിലെ നീച്ച പറയണില്ല എവിടേക്കാണ്. ജിതു ആണ് പറഞ്ഞത്, വേണീറ്റ് മാറ്റി ജാച്ചു അല്ലേ?
മോളൂസ് നേരത്തെ എണീച്ചോ മോളൂസേ?
മോളൂസ് 3:30 ആയപ്പോല്ലേ?
3:30-ക്ക് എണീച്ചോ?
3:30 ആയപ്പം നീറ്റ് മാറ്റിയിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു റൂബി.
ആ ആ എന്താ അത്ര നേരത്തെ?
സന്തോഷം കൊണ്ട്, ആവേശം കൊണ്ട്.
ഉറങ്ങിയില്ലേ മോളൂസേ? ഞാൻ 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൊക്കെ നോക്കി.
സമയോ? അലാറം അടിക്കുമല്ലോ, പിന്നെന്താ?
ഉറക്കം വരുന്നില്ല, അപ്പൊ നോക്കി കിടക്കുന്നില്ല.
ഇന്ന് സ്കൂളിലെത്തിയിട്ട് കാണാട്ടോ. ചച്ചു, ചച്ചുവിന്റെ എല്ലാ കൂട്ടുകാരത്തെല്ലാം വരുന്നുണ്ടോ? ഇല്ല. ഞങ്ങോട്ട് ഇനി ഞാൻ തെന്നി പോവാണടി.
ഇല്ല, കേറിക്കില്ല.
ഇല്ലേ?
ഇല്ല.
സ്കൂളിലല്ല കേട്ടോ, സ്കൂളിന്റെ സ്കൂൾക്ക് പോണ്ട, അവിടെ
വേണ്ട. അവിടെ റഷാടി, അവിടെ പോണ്ട.
അവിടെ പോണ്ട, ഇവിടുന്ന് കയറിയാ മതി.
അങ്ങനില്ല, ഓരോ ക്ലാസ് ആയിട്ട്. ആ ക്ലാസ്സിന്റെ
അതാണ് ഇപ്പൊ നിങ്ങൾ അവിടെ പോയാൽ മതി. എവിടെ അറിയോ? ആ ഇറങ്ങണോടത്ത് ആ വണ്ടി ബ്ലോക്കായി കിടക്കുന്നത് അറിയോ? പിള്ളേര് വരികയാണ്.
ബാ പോവാ. ഞാനും ദിവസം പോയിക്കൊണ്ട്.
അല്ല, ഏറ്റവും
ജാച്ചു, ജാച്ചു.
അഞ്ജന വിളിയേക്ക്.
ജാച്ചു, ഇതൊക്കെ ഉമ്മച്ചിണ്ട്.
ഇതോടെ.
ജിതു അതാ.
മറക്കോ. ഗൾഫൊക്കെ പോണ വീട്ടില്.
ജാച്ചു പോയോ? നിക്ക കാണുന്നില്ല, വരുന്നുള്ളൂ.
ലക്ഷമായി.
ഇതെന്താ എടുക്കതിനെ? ഇത് നിന്റെ ഫ്രണ്ടാ ചാച്ചു? ആൻഡ്രിയാണോ അത്? ആൻഡ്രിയാനൊന്നും മനസ്സിലാവുന്നില്ല. അതാണ് ആൻഡ്രിയ.
എവിടെ?
ഇതാ ആൻഡ്രിയ.
ഇതാണ് ആൻഡ്രിയ.
ആൻഡ്രിയന് മനസ്സിലാവണില്ല, കൊറേ ചെറുതാവുമ്പോ കണ്ട.
ആദിശ്രീ.
ഇങ്ങോട്ടൊക്കെ ചെയ്തു. നീ പോട്ടെ, ടാറ്റ അമ്മച്ചി പോട്ടെ. ബാ ടാറ്റാ. അതൊക്കെ ഒരു തുറക്കും, ഇപ്പൊ തന്നെ തുറക്കണ്ട. ചാച്ചുക്കെ ഈ ബസ്സിലാ പോകുന്നത്.
മുട്ടായി വാങ്ങാൻ പറ്റുമോ?
നീ പൊക്കാൻ പറ്റും. ജാച്ചു പോട്ടെ. ടാറ്റാ ചാച്ചു, ബൈ. വെള്ളം കുടിക്കണം കേട്ടോ. പേടിയാവേ? എന്തിന്? ആ, അതങ്ങനെ തന്നെയല്ലേ പഠിക്കുക. ബൈ.
ചാച്ചു ഫുഡ് കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഛർദിക്കുവേ.
വാപ്പച്ചി വാ. ഉമ്മ, വാപ്പച്ചി ഓടി പുറകിൽ പോവാ, വാ.
ചെല്ലി.
ഇതിലാണോ ഉള്ളത്? രണ്ടാളുണ്ട്. ടൂലല്ലേ? ആ, ടൂല്.
മോളൂസിനെ.
ജിത്തു എവിടെ?
ഓളിവിടെ.
വീട്ടിലാണ് ഇവിടെ.
ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും.
മോളൂസ് ഉറങ്ങിയോ രണ്ടാളോ? ചാച്ചു എന്താ പാഞ്ഞു കേറണേ?
ഇതൊക്കെ എന്താ ഇങ്ങനെ നിക്കണേ?
കുയ് ജിതു നീക്കി കേറിയിരിക്ക് ചാച്ചു, കേറിയിരിക്കും മോളെ. കുറച്ച് നീങ്ങി ജിതു.
നോക്ക്. ജിതു, ഇവിടെ നോക്ക്.
ഉറങ്ങിന്ന് ചാച്ചു? ഏ നോക്കട്ടെ ചാച്ചുവിനെ. എങ്ങനെ ഉണ്ടായിരുന്നു ചാച്ചു ടൂറ്? നോക്കട്ടെ, തണുക്കുണ്ടോ? എന്റെ കോട്ടൊക്കെ അതാ ബേബി ഇട്ടിക്കണ്. ചാച്ചു ടൂറ് പോയി വന്നേ?
ഉം. ഉം.
നല്ല വെള്ളത്തിലൊക്കെ കളിച്ചിട്ടല്ലോ.
ഉം.
എവിടൊക്കെ പോയി?
വിസ്മയക്ക്, സ്നേക്ക് പാർക്ക്, അവിടെ രണ്ടും.
അവിടെ രണ്ടും അത്ര പോയുള്ളൂ. ആകെ കരിഞ്ഞിരിക്കണ് ചാച്ചു. അടിപൊളി ടൂർ ആയിരുന്നു.
ഉം.
ഞങ്ങൾ എന്നെ കൂട്ടാൻ വന്നിട്ടേ കുറേ സമയം അവിടെ നിന്ന്.
ഉം. നിങ്ങളെവിടെ പോയിനു?
എവിടെയും പോയിട്ടില്ല. നിങ്ങൾ എന്നെ കൂട്ടാൻ വന്നേ.
ഉം.
കുറേ സമയം നിന്ന്. ബേബിയും മിച്ചും ചെയ്തും ഒക്കെ ഉറങ്ങി. എന്നെ കാത്തുനിന്ന് കാത്തുനിന്ന്. ഫുഡൊക്കെ കഴിച്ചോ ശരിക്ക്?
ഉം. ആ.
എന്താ പോയി വന്നോന്നും പറയാത്തെ?
ഒന്നുമില്ല.
പോയി വന്ന ക്ഷീണാണ് ചാച്ചു.
അടുത്ത വീഡിയോയിൽ ഇപ്പൊ ഞാനെല്ലാം പറയും.
എല്ലാം പറയപ്പോൾ ആകെ കുഴങ്ങിയിരിക്കണം. ഞാൻ ശരിക്കൊന്നും എടുത്തിട്ടില്ല. ഓളിങ്ങനെ ബസ് കയറുന്നതും തിരിച്ച് ഞങ്ങൾ വന്നിട്ട് കൂട്ടാൻ പോണതും അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി ഓള് പോയിട്ട് കണ്ട വിശേഷങ്ങളൊക്കെ ശരിക്കും ഓള് പറയും. അല്ലേ ചാച്ചു?
ഉം.
ഇൻഷാ അല്ലാ. അങ്ങോട്ട് നോക്ക്, അത്രയല്ലേ ഉള്ളൂ. ഞങ്ങൾ കോട്ടനാടാണുള്ളത്. ഓള് ടൂറ് പോയിട്ട് വന്നത് ഇങ്ങോട്ട് എന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇനി 2 ദിവസം നിങ്ങൾ കാണാൻ പോണത് ഇവിടുത്തെ വീഡിയോ ആയിരിക്കില്ലേ ചാച്ചു?
നാളെ ഒരു പുതിയ വീഡിയോ ഉണ്ടാവും. എന്നുവെച്ചാൽ ഉമ്മച്ചിന്റെ അനിയത്തിന്റെ മോളെ പാർട്ടിയാണ്. അപ്പോൾ
അത്രയേ ഉള്ളൂ ഞങ്ങളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ചാച്ചുവിന്റെ സൗണ്ടൊക്കെ പോയിരിക്കുക.
തൊണ്ടൊക്കെ ഇങ്ങനെ.
ടാറ്റാ.
ബൈ.